Dr.Simon's അക്കാദമിക്ക് യൂറോപ്പിൽ ഏറ്റവും മികച്ച അംഗീകാരം കിട്ടിയിട്ടുണ്ടല്ലോ, എന്താണ് സംഭവം അത്?
അത് നമുക്ക് ഇന്നോവേറ്റീവ് എഡ്യൂക്കേറ്റർ അവാർഡ് കിട്ടി. നമുക്ക് ഭാരതീയം പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാണ്. സോ നമ്മുടെ റെക്കഗ്നീഷന്, അത് നമ്മുടെ ഇന്നോവേറ്റീവ് ടീച്ചിങ് മെത്തേഡ്സിനും നമ്മുടെ ടെക്നോളജി ഇൻ്റഗ്രേഷന് വേണ്ടിയിട്ട് അവർ കൺസിഡർ ചെയ്തിട്ട് നമുക്ക് തന്ന ഒരു അവാർഡാണ്. വളരെ ഹാപ്പിയാണ്, വളരെ എക്സൈറ്റഡ് ആണ്. ഈ അവാർഡ് നമ്മുടെ എല്ലാ സ്റ്റാഫിനും, നമ്മുടെ വളരെ ഡെഡിക്കേറ്റഡ് സ്റ്റാഫാണ്. അവർ അവരുടെ പാഷനും ഹാർഡ് വർക്കൊക്കെ അവർ ക്ലാസ് റൂമിലോട്ട് കൊണ്ടുവന്ന് ഇൻസ്പയർ ചെയ്തുകൊണ്ടാണ് കുട്ടികൾക്ക് മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. നമ്മുടെ കുട്ടികൾക്കും പാരൻസിനും എല്ലാവർക്കും സമർപ്പിക്കുന്നു. കാരണം നമ്മുടെ മിഷനിൽ വിശ്വസിച്ച് നമുക്കുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒപ്പം തന്നെ നിന്ന് അവരുടെ റിസൾട്ടും ഇതൊക്കെ നമ്മളെ പരിഗണിച്ച അവാർഡിന് പരിഗണിച്ച ഘടകങ്ങളാണ്.
അല്ല, തീർച്ചയായിട്ടും നമുക്കറിയാം, ഭാരതീയം എന്ന് പറയുന്നത് സ്വിറ്റ്സർലൻഡിൽ വെച്ച് നടക്കുന്നത് യൂറോപ്പിലെ ഏറ്റവും മികച്ച അവാർഡാണ്. അപ്പൊ അതിനെ പരിഗണിക്കപ്പെടുക എന്ന് തന്നെ വലിയൊരു കാര്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എന്താണ് നമ്മുടെ അതിൽ പരിഗണിക്കപ്പെടാനുള്ള ഒരു കാരണം? നമുക്ക് എന്താണ് തോന്നുന്നത്? നമ്മൾ എന്ത് ക്വാളിറ്റി ഓഫ് സർവീസ് ആയിരിക്കാം അത്?
നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ടെക്നോളജി ഇൻ്റഗ്രേഷനാണ്. അത് നമ്മൾ AI integrate ചെയ്യുന്നുണ്ട്. നമ്മുടെ പല മെത്തേഡ്സും ടീച്ചിങ് മെത്തേഡ്സിൽ അവരുടെ ഇവാലുവേഷനിലൊക്കെ നമ്മൾ AI integrate ചെയ്യുന്നുണ്ട്. നമ്മുടെ റിസൾട്ട് കഴിഞ്ഞ വർഷത്തെ ഇപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് GCSEക്കും A ലെവലിനൊക്കെ നല്ല റിസൾട്ട്, അത് 100% പാസ് റേറ്റും, then grade 7 or above 92%. അപ്പോൾ എല്ലാം പരിഗണിച്ചൊരു ആകത്തുകയായിട്ടാണ് എഡ്യൂക്കേഷൻ സെക്ടറിൽ നമുക്ക് അവാർഡിന് പരിഗണിച്ചത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒരു എഡ്യൂക്കേഷൻ സെക്ടറിൽ വളരെ ഇന്നോവേറ്റീവായിട്ട് കാര്യങ്ങൾ കൊണ്ടുവരുന്നു, കുട്ടികൾക്ക് മാർക്ക് കിട്ടുന്നു. നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കുട്ടികളെ മാക്സിമം അവരെ പഠിത്തത്തിൽ എൻജോയ് ചെയ്യിപ്പിക്കുക, അവരെ ബോറടിപ്പിക്കാതെ മാക്സിമം എൻജോയ് ചെയ്യിപ്പിക്കുക, ഒരു ഫൺ ലവിങ് എൻവയോൺമെൻറ്റ് ആക്കുക, അവർക്ക് മാക്സിമം കൺസെപ്റ്റ്സ് ക്ലിയർ ആക്കി കൊടുത്ത് ഒരു അപ്ലൈ ലേണിങ്ങിലോട്ട് കൊണ്ടുവരിക. അപ്പോൾ ബേസിക്കലി എക്സാമിന് പാസ് ചെയ്യുമെന്ന് മാത്രമല്ലല്ലോ കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഇതിനപ്പുറം അവരെ ഇത് എൻജോയ് ചെയ്യിപ്പിക്കുക, അവർ അതുകൊണ്ട് ഭാവിയിൽ ബെനിഫിറ്റ് വേണം, അവർ അതുകൊണ്ട് ഉപകാരം വേണം അവർക്ക്.
ഇതിപ്പോ എനിക്ക് തോന്നുന്നു Dr.Simon's അക്കാദമി ലോകം മുഴുക്കൻ ആരംഭിക്കുന്നതിന്റെ ഒരു ആദ്യഘട്ടമാണ്.
അതെ, തീർച്ചയായിട്ടും അത് നമുക്ക് തന്നെ തന്ന ഒരു വലിയ അംഗീകാരമാണ്. നമുക്കിപ്പോൾ ഓസ്ട്രേലിയ നമ്മൾ കഴിഞ്ഞ വർഷം തുടങ്ങി, നമ്മൾ യൂറോപ്പിൽ ഈ വർഷം നമ്മൾ ലോഞ്ച് ചെയ്യുകയാണ്, മിഡിൽ ഈസ്റ്റിൽ നമ്മൾ നെക്സ്റ്റ് മന്തിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്.
അപ്പം നമ്മൾ നമ്മുടെ ഈ സിസ്റ്റം ലോകം മുഴുക്കൻ വ്യാപിപ്പിക്കുകയാണ്.
അതെ,
എനിക്ക് തോന്നുന്നു നമ്മുടെ സിസ്റ്റത്തിൽ കുട്ടികൾ ഇത്രയും കംഫർട്ടാണ്.
കംഫർട്ടബിളാണ്. അതെ, നമ്മൾ ഒരു ചെറിയ ഗ്രൂപ്പ് സെക്ഷൻ ആണെങ്കിലും ഒരു 1-to-1 care നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവർ എല്ലാം ആ സംശയങ്ങൾ ദൂരീകരിച്ച് മാത്രമേ നമ്മൾ പോകുന്നുള്ളൂ. അതിലുപരി അവർക്ക് വേണ്ട എല്ലാ സൈക്കോളജിക്കൽ സപ്പോർട്ടും എല്ലാം നമ്മൾ അബ്സല്യൂട്ട്ലി ഫ്രീ ഓഫ് ചാർജാണ് കൊടുക്കുന്നത്. അവർക്ക് കൗൺസിലിംഗ് ഉണ്ട്, കരിയർ ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. വൺസ് ഇൻ 2 months അവർക്ക് കരിയർ ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. Then 1-to-1 meeting കൊടുക്കുന്നുണ്ട്. പാരൻസിന് എന്തെങ്കിലും കൺസേൺസ് ഉണ്ടെങ്കിൽ മീറ്റിംഗ്സ് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്കും. അപ്പോൾ നമ്മൾ ഓവറോൾ ഡെവലപ്മെൻറ്റ് നമ്മൾ നോക്കുന്നത്. അതാണ് നമ്മൾ നമ്മുടെ അക്കാഡമീനെ വേറിട്ട് നിർത്തുന്നത് മറ്റുള്ള അക്കാഡമിയിൽ. നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് എൻ്റെ പോക്കറ്റിലിട്ടിട്ട് അത് മാത്രമല്ലല്ലോ. അങ്ങനെ ആയാൽ നമുക്ക് അക്കാഡമിക്ക് വളർച്ച ഉണ്ടാവില്ല. നമ്മൾ വളരുന്നതിൻ്റെ ഒരു കാരണം നമ്മൾ ഒരു കുട്ടിയെ തുടങ്ങിയതാണ്. ഇപ്പോൾ ഇത്രമാത്രം കൺട്രീസിൽ ഇത്രമാത്രം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആ ഇന്നോവേറ്റീവ് ആ ക്വാളിറ്റി മെത്തേഡും കൂടെ തന്നെയാണ്.
എനിക്ക് തോന്നുന്നു അതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും ഇപ്പോൾ Dr.Simon's അക്കാദമി എന്ന് പറയുമ്പോൾ എഡ്യൂക്കേഷൻ റിലേറ്റ് ചെയ്തിട്ട് ബിൻഡോ ചേട്ടൻ്റെ ഒരു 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 ബാക്കിലുള്ളൊരു കരങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. ആ എക്സ്പീരിയൻസ് എത്രത്തോളം ഉപകാരപ്പെട്ടിട്ടുണ്ട്? ഒരു പ്രത്യേകിച്ച് ഈ ഇൻഡസ്ട്രിയിലായിരുന്നു, ഒരു ഭയങ്കര എക്സ്പേർട്ടായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ നമുക്ക് മോർ ദാൻ എ ഡെക്കേഡായി നമുക്ക് എഡ്യൂക്കേഷൻ സെക്ടറിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോസൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ റെപ്യൂട്ടഡ് യൂണിവേഴ്സിറ്റി, വേൾഡ് ക്ലാസ് യൂണിവേഴ്സിറ്റീസിൽ നിന്നാണ് നമ്മൾ PhDയും പോസ്റ്റ് ഡോക്ടർ ഫെലോഷിപ്പൊക്കെ കഴിഞ്ഞത്. അപ്പോൾ അവിടെയൊക്കെ കിട്ടുന്ന ആ എക്സലൻസ് ഇൻ എഡ്യൂക്കേഷൻ, അത് പിള്ളേരെ എപ്പോഴും എൻജോയ് ചെയ്യിപ്പിക്കാൻ പഠിപ്പിക്കുക. കാരണം ഒരു ബോറടിപ്പിക്കരുത് പഠിപ്പിക്കുന്നത് കുട്ടികൾക്ക്. അവരെ എൻജോയ് ചെയ്യിപ്പിച്ച് മാക്സിമം അവർക്ക് ബെനിഫിഷ്യൽ അവർക്ക് തന്നെ തോന്നണം ഇത് അവർക്ക് ഭാവിയിൽ ഉപകാരമുള്ള സംഗതി. നമ്മൾ പലപ്പോഴും പറയുന്ന സംഗതിയല്ലേ, ഇത് പഠിച്ചിടത്ത് വലിയ കാര്യമില്ല. ഇപ്പോൾ ട്രിഗണോമെട്രിയൊക്കെ പഠിപ്പിക്കുമ്പോൾ പറയും ഇത് പഠിച്ചിടത്തും കാര്യമില്ല. അപ്പോൾ ബേസിക്കലി ഡിഫിക്കൽട്ട് ടോപ്പിക്സ് പോലും, നമ്മൾ കോംപ്ലക്സ് ടോപ്പിക്സ് പോലും വളരെ സിമ്പിളായിട്ട് ബ്രേക്ക് ചെയ്തിട്ട് വളരെ mnemonics, short stories, related incidents, അതാണ് നമ്മുടെ ഒരു ടീച്ചിങ് മെത്തേഡും നമ്മുടെ വൺ ഓഫ് the USPസും അത് തന്നെയാണ്. അപ്പോൾ മാക്സിമം നമ്മൾ നമ്മുടെ ടീച്ചേഴ്സിനെല്ലാം ട്രെയിനിങ് കൊടുക്കുന്നത് ആ ഒരു ഇതിന് വേണ്ടിയാണ്. രണ്ടാഴ്ച ഇങ്ങനെ ഇതിനു വേണ്ടി മാത്രമുള്ള ട്രെയിനിങ് നമ്മുടെ ടീച്ചേഴ്സിന് കൊടുക്കുന്നത്. ഈ USPs അവർ ഇത് ഫോളോ ചെയ്യണം. കാരണം കുട്ടികൾക്ക് ഗുണമുണ്ടാവണമല്ലോ. അല്ലാതെ അവർ ആ 2 മണിക്കൂർ അവർക്കുടെ ടൈം വിലപ്പെട്ടതല്ലേ. ആ 2 മണിക്കൂർ കുട്ടികൾ നമ്മുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ ആ കുട്ടികൾക്ക് അതുകൊണ്ട് ഡെഫിനറ്റ്ലി ഗുണമുണ്ടാവണം.
അല്ല, ഇപ്പൊ അതിനോടൊപ്പം തന്നെ പറയാനുണ്ട്, തൊട്ടടുത്ത് നിൽക്കുന്ന ആളുടെ ഒരു ബാക്ക് ബോൺ സപ്പോർട്ട് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും, അതെ,
അതെ, ഈ എല്ലാ വിജയങ്ങൾക്ക് പിറകിൽ ആളുടെ ഒരു കരങ്ങളുണ്ടാവില്ല.
അതെ, ഉറപ്പായിട്ടും അഡ്മിനിസ്ട്രേഷൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തതാണ്. അഡ്മിനിസ്ട്രേഷൻ ഞാൻ ആക്ച്വലി അറിയാറില്ല. ഞാൻ അക്കാഡമിക് സൈഡാണ്. അഡ്മിനിസ്ട്രേഷൻ്റെ ഹെഡായിട്ട് ചെയ്യുന്നത് എല്ലാം ലാൻഡിയാണ്. അപ്പോൾ അഡ്മിനിസ്ട്രേഷൻ്റെ മറ്റുള്ള ടീമിനെ എല്ലാം ലീഡ് ചെയ്യുന്നത്, ഓപ്പറേഷൻ മാനേജർ തുടങ്ങി HR system എല്ലാം ലീഡ് ചെയ്യുന്നത് ലാൻഡിയാണ്. അപ്പോൾ ബിഗ് ബിഗ് സപ്പോർട്ടാണ് ലാൻഡിയുടെ ഭാഗത്തുനിന്നാണ്.
ടീം വർക്കാണ്, ഒരു ഫാമിലി ടീം വർക്കാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഡെഫിനറ്റ്ലായിട്ട് അതിൻ്റെ അച്ചീവ്മെൻ്റാണിത്.
നമ്മൾ നമ്മുടെ സ്റ്റാഫിനെ നമ്മളങ്ങനെ കാണുന്നത്. നമുക്ക് ഇത്ര 100% റിട്ടൻഷൻ ഉണ്ട്. നമ്മുടെ സ്റ്റാഫ് നമ്മുടെ ആസ് എ ഫാമിലിയാണ് നമ്മുടെ സ്റ്റാഫിനെയും കാണുന്നത്. അപ്പോൾ നമ്മുടെ ഓവറോൾ ഗ്രോത്ത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നമ്മുടെ എല്ലാ സ്റ്റാഫിനും നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് അവർക്കൊക്കെ ഹാർഡ് വർക്കാണ്.
തീർച്ചയായിട്ടും ഇവിടെ വെച്ചിട്ട് കുട്ടികൾക്ക് വേണ്ടി ഒരു പുതിയ സിസ്റ്റം തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തെന്ന് നമ്മൾ കണ്ടു. എന്താണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി?
അതെ, നമുക്ക് അതും വളരെ പ്രിവിലേജ്ഡാണ്. നമ്മുടെ ഇൻ്ററാക്റ്റീവ് വർക്ക് ബുക്ക് ഇവിടെ ചെയ്തു. അത് ആ തരത്തിലുള്ള ആദ്യത്തെ, ലോകത്തിലെ തന്നെ ആദ്യത്തെ വർക്ക് ബുക്കാണ്. അത് ഇന്നോവേറ്റീവായിട്ട് ഒരു സ്റ്റോറി ലൈൻ കൊടുത്തിട്ട് കുട്ടികളെ എൻജോയ് ചെയ്യും. പലപ്പോഴും നമ്മൾ പറയാം കുട്ടികൾക്ക് ഹോംവർക്ക് അത്ര ഇഷ്ടമല്ലല്ലോ അല്ലേ, ഹോംവർക്ക് ഒരു പണിഷ്മെൻറ്റ് എക്സസൈസായിട്ട് പലരും കാണുന്നത്. പക്ഷേ നമ്മൾ വർക്ക് ബുക്ക് നോക്കി അറിയാൻ പറ്റും, അത് സ്റ്റോറി, അത് ഫിലിമിനൊക്കെ സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, അപ്പോൾ അവരെയും കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചിട്ട്, കാരണം ഹോംവർക്കിൽ ഇൻട്രാക്റ്റീവ് സ്റ്റൈൽ കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ മാക്സിമം റിസർച്ച് നടത്തി നമ്മുടെ കണ്ടൻറ്റ് റൈറ്റിംഗ് ടീം ഒത്തിരി എഫേർട്ട് എടുത്തിട്ടാണ്. അപ്പോൾ നമ്മുടെ ഓപ്പറേഷൻ മാനേജറായ കാർത്തിക് സാറിന് പ്രത്യേകം നന്ദി പറയുന്നു. കണ്ടൻറ്റ് റൈറ്റിങ്ങിൻ്റെ ഹെഡായ സേതുവിന് പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോൾ എല്ലാ കണ്ടൻറ്റ് റൈറ്റിംഗ് ടീമിനും നമ്മളൊരു ഐഡിയ കൊടുത്തു, അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ടീമിനും ബിഗ് ബിഗ് thank you. ഇത് വലിയൊരു അച്ചീവ്മെൻറ്റാണ്. സ്റ്റുഡൻസിനും പാരൻസിനും ഒത്തിരി എൻജോയ് ചെയ്യും. കാരണം ഞങ്ങളെല്ലാവരും അതെ അതെ അപ്പോൾ അത് എല്ലാവരും പരീക്ഷിച്ച് നോക്കാനേ ഞാൻ പറയത്തുള്ളൂ.
തീർച്ചയായിട്ടും യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയൊരു അംഗീകാരങ്ങളിലൊന്നാണ്.
ഇത് ഇൻട്രാക്റ്റീവ് വർക്ക് ബുക്ക് അത് സൂണായിട്ട് നമുക്ക് ആമസോണിൽ അവൈലബിൾ ആയിരിക്കും. നമ്മളെല്ലാം ഇത് എല്ലാവർക്കും അവൈലബിൾ ആക്കാവുന്ന രീതിയിൽ തന്നെയാണ്, അത് ഈ ലോകത്തിലെ എല്ലാ കുട്ടികൾക്കും അവൈലബിൾ ആക്കാവുന്ന രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അപ്പൊ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി പഠനം ഏറ്റവും രസകരമാക്കുന്നതിന് വേണ്ടി A to Z സപ്പോർട്ടാണ് Dr.Simon's അക്കാദമി കൊടുക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഭാവിയിൽ ലോകം മുഴുക്കുള്ള കുട്ടികളുടെ ഒരു അത്താണിയായി മാറട്ടെ ഈ അംഗീകാരം, അതിനൊരു പ്രചോദനമാകട്ടെ.
അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മുടെ വിഷയം.
Thank you.
Thank you.